സ്ത്രീകൾ വീട്ടിലിരുന്ന് ഡാറ്റ എൻട്രി, ടെലി വാട്സപ്പ് തുടങ്ങിയ നമ്മുടെ വീട്ടിലിരുന്നുള്ള വർക്കുകൾ ചെയ്തുകൊണ്ട് കണ്ടെത്തുന്ന ജോലി ഒഴിവുകളാണ് നമ്മുടെ YWIW job കൺസൾട്ടൻസിയിൽ വരുന്നത്. അപ്പൊ ആ ജോലി ഒഴിവുകൾ എന്ന് പറയുന്നത് നിങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമ്മുടെ YWIW job കൺസൾട്ടൻസിയിൽ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ജോലി ഒഴിവുകൾ അറിയാൻ സാധിക്കും. അപ്പൊ സ്ത്രീകളാണ് ഇത് വീട്ടിലിരുന്ന് കണ്ടെത്തി തരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളിലും വരുന്ന ജോലി ഒഴിവുകളാണ് ഇവർ കണ്ടെത്തി നമുക്ക് തരുന്നത്. അതിൽ ഡ്രൈവർ vacancy, ഓഫീസ് സ്റ്റാഫ്, സെയിൽസ്, അക്കൗണ്ടന്റ് staff തുടങ്ങിയിട്ടുള്ള എല്ലാ വേക്കൻസികളും ഇവർ കണ്ടെത്തി നമുക്ക് തരുന്നുണ്ട്. അപ്പൊ ഈ ജോലി ഒഴിവുകൾ താല്പര്യമുള്ള ആളുകൾക്ക് YWIW job consultancy വഴി ഇവിടെ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിൽ വരുന്ന നമ്മുടെ വീട്ടമ്മമാർ കണ്ടെത്തുന്ന ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ ജോലി ഒഴിവുകൾ അറിയാനും അതുപോലെ തന്നെ ഒരു ജോലി സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, അത് സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കൊള്ളട്ടെ, YWIW job കൺസൾട്ടൻസിന്റെ സർവീസ് ലഭ്യമാണ്. അപ്പൊ പുറത്തു പോയിട്ടുള്ള ജോലികൾക്ക് വേണ്ടിയിട്ടുള്ളവർക്കുള്ള സർവീസാണ് YWIW job consultancy നടത്തുന്നത്. അപ്പൊ ആ ഒരു സർവീസ് വേണ്ട ആളുകൾക്ക് നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ജോബ് കൺസൾട്ടൻസിയുടെ നമ്പർ. അപ്പൊ ആ നമ്പറിലേക്ക് നിങ്ങൾക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ജോലി ഒഴിവുകൾ അറിയാൻ സാധിക്കുന്നതാണ്. രജിസ്ട്രേഷൻ എടുക്കുകയാണ് വേണ്ടത്. അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് കിട്ടും. അത് വായിച്ച് നോക്കുക. അതിനുശേഷം രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ഒഴിവുകൾ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ജോലി ഒഴിവുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാനൽ ലിങ്ക് ഉണ്ട്. അത് ഞാനിവിടെ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഒരു ചാനലിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ജോലി ഒഴിവുകൾ അറിയാനുള്ള ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പൊ എങ്ങനെ രജിസ്ട്രേഷൻ എടുക്കണം എന്നുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് ആ ചാനലിൽ ജോയിൻ ചെയ്താൽ മനസ്സിലാവും. ഡയറക്റ്റ് ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് ആ ചാനലിൽ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അത് നോക്കിയിട്ട് താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്.